ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം അൻപത്തി ഒന്ന്. ഓം മനവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം അൻപത്തി ഒന്ന്. മനുഹു. മനു എന്ന പദത്തിന് മനനം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ഇന്ദ്രിയവൃത്തികൾക്ക് അടിമകളായി ജീവിക്കുന്ന മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരായി കാര്യകാരണങ്ങളെക്കുറിച്ച് മനനം ചെയ്യാനുള്ള കഴിവ് മനുഷ്യനിലാണുള്ളത്. മനുഷ്യനിൽ മനുഷ്യത്വത്തിന് ആധാരമായ മനനശീലമായി വർത്തിക്കുന്നത് രക്ഷാശക്തിയായ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാനെ മനു എന്ന് പറയുന്നു. ഓരോ കൽപ്പത്തിലും വീണ്ടും വീണ്ടും ജനിക്കുകയും പ്രജകളെ സൃഷ്ടിക്കുകയും ധർമ്മവ്യവസ്ഥകൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത് ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായ മനുക്കളാണ്. ഓരോ മനുവിൻ്റെയും കാലത്തെ മന്വന്തരം എന്ന് പറയുന്നു. പതിനാല് മന്വന്തരങ്ങളും ഈ പതിനാല് മന്വന്തരങ്ങൾക്ക് അധിപന്മാരായി പതിനാല് മനുക്കളുമാണ് ഉള്ളത്. സ്വയംഭുവൻ, സ്വാരോച്ചിഷൻ, ഉത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, രൗച്യദേവസാവർണി, ഇന്ദ്രസാവർണി. ഇതാണ് പതിനാല് മനുക്കളുടെ നാമധേയങ്ങൾ. ഇപ്പോൾ നടക്കുന്നത് ഏഴാമത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരമാണ്. തൻ്റെ നാഭിപത്മത്തിൽ ഉണ്ടായ ബ്രഹ്മദേവൻ്റെ പരമ്പരയായി ഉണ്ടായ മനുക്കളും ഭഗവാന്റെ അംശങ്ങളാണ്. മനുക്കളിലൂടെ മനുഷ്യപരമ്പരയെ സൃഷ്ടിച്ച് അവരുടെ പെരുമാറ്റത്തിനാധാരമായ ധർമ്മവ്യവസ്ഥ നടപ്പിലാക്കി പ്രപഞ്ചരക്ഷ നടത്തുന്നതുകൊണ്ട് വിഷ്ണു ഭഗവാനെ മനുഹു എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.